വർണ്ണക്കാഴ്ചകൾക്കും ആഘോഷങ്ങൾക്കും പേരുകേട്ട thrissur pooram പൂരമാക്കാൻ ആരും കാണാതെ അറിയപ്പെടാതെ പോകുന്ന നിരവധി പ്രതിഭകളുണ്ട്. കുടയും നെറ്റിപ്പട്ടവും തുടങ്ങി പൂരത്തിനാവശ്യമായ സാമഗ്രികളെല്ലാം പാരമ്പര്യമായി ഉണ്ടാക്കി വരുന്ന തലമുറയിലെ ഒരു കണ്ണിയെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അമ്പതിൽ പരം വർഷങ്ങളായി പൂരത്തിന് നിറമേകുന്ന ശങ്കരൻകുട്ടിച്ചേട്ടൻ.
പെരുവനം ഗ്രാമത്തിൽ പെരുമ്പിള്ളിശ്ശേരി ദേശമാണ് ഇപ്പം ഞങ്ങളുടെ ഇപ്പോൾ വളരെ വർഷങ്ങൾക്കായിട്ട് ഇപ്പോൾ നിലനിന്ന് പോയിട്ടുണ്ട്. അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. മുൻ തലമുറ എവിടെയായിരുന്നു പറയാൻ പറ്റില്ലല്ലോ. ഒരു ആറ് ഏഴ് എട്ടോ പത്തോ തലമുറയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. എൻ്റെ അച്ഛനും ചെറിയച്ഛനും മുത്ത അച്ഛൻ്റെ അച്ഛനും ഒക്കെ ഇതുതന്നെയായിരുന്നു. അവർ പെരുവനം അമ്പലത്തിൻ്റെ പണിക്ക് വേണ്ടി വന്നിട്ട് ഇവിടെ സ്റ്റാൻഡിങ് ആയതാ. അപ്പോൾ എത്ര വർഷമുണ്ടെന്ന് കണക്കൂട്ടിയാൽ മതി. അത്രയും പരമ്പരകളായിട്ട് ഇങ്ങനെ കൈമറിഞ്ഞ് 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 വന്ന് ചേർന്നതാണ് ഇതൊക്കെ. എനിക്ക് വരുമാനത്തിലുപരി എനിക്കിതിന് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. കൂലി നോക്കിയിട്ടല്ല, അത് ചെയ്യണം തോന്നി കഴിഞ്ഞാൽ ചെയ്യും. ചെറുപ്പകാലത്തൊക്കെ ഞാൻ ഈ ഒമ്പത് വയസ്സുള്ള കാലത്ത് ഒക്കെ കണ്ടിട്ട് അന്ന് മേളത്തിന് മുമ്പിലേക്കൊന്നും ഞാൻ വിടില്ല. അന്ന് നമ്മൾ പറഞ്ഞയക്കില്ല, കാരണം എൻ്റെ കാരണവന്മാർക്ക് പേടിയാണ്, ഒക്കെ ചെറുപ്പമല്ലേ. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ പാറമേക്കാവിൽ പത്തായപ്പര അറിയോ? ഇപ്പോഴത്തെ അല്ല, പഴയത് കണ്ടിട്ടുണ്ടോ? ഇല്ല. ആ അന്ന് അതിലൊരു കിളിവാതിലുണ്ട് ഇങ്ങനെ, അതിനുള്ളിൽ കൂടെ കാണാൻ പറ്റുള്ളൂ. പിന്നെയും pooram കുറച്ചുകൂടി പിന്നെ ആസ്വദിച്ചു തുടങ്ങിയത് എഴുപത്തിരണ്ടിന് ശേഷമാണ്, പാറമ തിരുവമ്പാടിയിൽ കയറിയതിന് ശേഷം. എൻ്റെ ചെറുപ്പകാലത്ത് കാണുന്ന ആ കൊഴുപ്പൊന്നും ഇപ്പം ഇല്ല. അന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പാഞ്ചാലിമേളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറാളാ അറുന്നൂറാളാ. അന്നത്തെ കാലത്തെന്നൊക്കെ പറഞ്ഞാൽ മാക്സിമം ഒരു നൂറാൾ തന്നെ ഉണ്ടാവില്ല. ആ കേൾക്കുന്ന ആ ഇമ്പൊന്നും ഇപ്പം ഇല്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ കുറേ ജനക്കൂട്ടുണ്ടെന്നല്ലാതെ എന്താ പ്രത്യേകത? ഈ കുടമാറ്റം നടക്കുമ്പോൾ thrissur വരുന്ന കുറേ ഓളിയിടുക, കുറേ വെടിക്കെട്ട് കാണുമ്പോൾ ആർപ്പ് വിളിക്കുക തന്നെ, അല്ലാണ്ട് വേറെ ഒന്നും ഞാൻ നോക്കിയിട്ട് കാണാനില്ല. പിന്നെ ആ മേളത്തിൻ്റെ മുമ്പിൽ കിടന്ന് കുറേ ചാടുക, പഞ്ചവാദ്യമായാലും ചെണ്ടമേളായാലും. കാലഭേദങ്ങളും അറിയില്ല, കാലങ്ങളും അറിയില്ല, എത്ര കാലമുണ്ടെന്നും അറിയില്ല, വെറുതെ കിടന്നങ്ങോട്ട് ചാടുക. ഇതന്നെ പൂരം. ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായമാണ് പറയുന്നത് കേട്ടോ. എൻ്റെ ഒരു വ്യക്തിനെ ഞാനൊന്നും പറയില്ല, അത് പറയാൻ പാടില്ല. നമുക്ക് ഒക്കെ കലാകാരന്മാരാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള കഴിവുകളുണ്ട്. പക്ഷെ ആൾക്കാർ കൂടും തോറും മേളത്തിന് കൊഴുപ്പ് കുറേ ചെയ്യുന്നത്. ഇപ്പോൾ മേളത്തിന് കൊഴുപ്പ് കിട്ടാൻ എപ്പോഴും നമ്മുടെ പഴയ രൂപത്തിൽ പെരുവനം നടവഴിയിലത്തെ മേളം എന്ന് പറഞ്ഞാൽ ലോക ഫേമസാണ്. പഴയ കാലത്ത് നമ്മുടെ യുദ്ധത്തിന് ഈ ആനേരെ മുഖത്ത് കെട്ടിയിരുന്നൊരു സാധനം ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഉത്ഭവിച്ചിട്ടാണ് ഈ നെറ്റിപ്പട്ടം ഉണ്ടാക്കി തീർത്തിട്ടുള്ളതൊക്കെ. നെറ്റിപ്പട്ടത്തിന് ഒരുപാട് കണക്കുകളുണ്ട് കേട്ടോ. കോലത്തിനായാലും ഉണ്ട്, നെറ്റിപ്പട്ടത്തിന് ഒരുപാട് കണക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്രഹ്മം, വിഷ്ണു, മഹേശ്വരൻ, മൂന്നായില്ലേ? ഇത് അഞ്ച് കിണ്ണം നെറ്റി, പഞ്ചഭൂതങ്ങളാണത്. ഇത് ഒമ്പത് കിണ്ണം, ഇത് നവഗ്രഹങ്ങളാണ്. ഇത് ശിവലിംഗത്തിന് സങ്കല്പിച്ചുകൊണ്ടാണ് ഈ ചന്ദ്രക്കല വെച്ചിരിക്കുന്നത്. പിന്നെ ഇതേ മുകളിൽ അറുപത്തിനാല് എണ്ണങ്ങളുണ്ട് ഇതിൽ മൊത്തം, ചെറുവക കൂടാതെ. അത് അറുപത്തിനാല് കലകളുടെ ശിവൻ്റെ അധിപൻ എന്നുള്ള നിലയ്ക്കാണ് അത് കൊടുത്തിരിക്കുന്നത്. പിന്നെ മുക്കെട്ട് മുക്കോട്ട് ദേവ നക്ഷത്രങ്ങളാണ് ബാക്കിയുള്ളത് ഫുള്ളാ. ഇതാണ് നെറ്റിപ്പട്ടത്തിൻ്റെ കണക്ക്. ഇതിപ്പോൾ പൂരത്തിൻ്റെ വർക്കായിട്ട് വരികയാണെങ്കിൽ നമുക്ക് മാക്സിമം രണ്ട് രണ്ടര മാ രണ്ട് മാസം അല്ലെങ്കിൽ രണ്ടര മാസം കൂടുതലുണ്ടാവില്ല. ഈ റിപ്പയർ പണിയൊക്കെ പാടെ കൂടിയിട്ട് അത്രേ ഉണ്ടാവുള്ളൂ. നമുക്ക് പെർമനൻറ്റ് ഇത് തന്നെയായിരിക്കില്ല, പല മേഖലയിലത്തെ പണികളല്ലേ. അതിന് പണികൾ വരുന്നവരുടെ പക്ഷം മെറ്റീരിയലിന് വില കൂടിയപ്പോൾ ആർക്കും വേണ്ടാണ്ടായി. കേരളത്തിൽ പല സ്ഥലത്തും പണിക്കൊക്കെ പോകാറുണ്ട്. ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും അവിടെ പോയി പണിയാനുള്ള താല്പര്യം ആരും ഇഷ്ടപ്പെടുന്നില്ല, നമ്മളായാലും താല്പര്യപ്പെടുന്നില്ല. കാരണം നമുക്കവിടെ പണി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ചുക്കല്ല. ഈ നാലെണ്ണം അഞ്ചെണ്ണത്തിന് വേണ്ടിയിട്ടൊക്കെ പോണ്. പക്ഷെ ദിവസം നാല് പണിയണം. പക്ഷേ ഈ നാല് ദിവസം നമുക്ക് പണിക്കാശ് മുട്ടില്ല. അപ്പോൾ അത് കാരണം പുറത്ത് പോയുള്ള പണികളൊക്കെ നിർത്തി. ഇപ്പം നമ്മൾ പരമാവധി വീട്ടിൽ ഉള്ള പരിപാടിയുള്ളൂ. പിന്നെയൊക്കെ വയ്യാണ്ടായി. ഞാൻ രണ്ടാളൊക്കെ വെച്ച് മൂന്നാളൊക്കെ വെച്ച് പണിപ്പിച്ചിട്ടുള്ളതാ. അപ്പം കണ്ടമാനം വർക്കുകൾ എടുത്തിരുന്നു. പക്ഷേ പിന്നെ വന്ന വർക്ക് കുറഞ്ഞ് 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 വന്നപ്പോൾ രണ്ടാളായി, പിന്നെ ഒരാളായി, പിന്നെ ആരും വേണ്ടെന്ന് വെച്ചു. പിന്നെ നമ്മുടെ മിസ്സിസ് നല്ലോണം സഹായിക്കുന്നേ. അപ്പോൾ അത് വലിയൊരു സഹായമല്ലേ. ഇതൊക്കെ ഈ ചക്കുമ്പ കയറ്റലൊക്കെ ആൾ ചെയ്തോളൂ. അപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി, അതൊക്കെ ആൾ ചെയ്തോളൂ. അപ്പോൾ അതൊരു സൗകര്യമല്ലേ.
Pooram എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും കൊട, ഇപ്പോൾ thrissur വന്നാൽ നിങ്ങൾക്കറിയാലോ, ആ കൊടയുടെ കളർ കണ്ട ശീലയുടെ കളർ കണ്ട എല്ലാ ചാനലുകാരും ഹായ് ഹായ് എന്ന് പറഞ്ഞ് പോണവരാണ്. ഉൽപ്പത്തി ആരും അന്വേഷിക്കാറില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഞങ്ങളേലും കഴിവുള്ള രണ്ട് കൂട്ടരാണ് ഞാൻ നോക്കിയിട്ട്. ഒന്ന് ആനയും ഒന്ന് ആനക്കാരനും, അത് കഴിഞ്ഞ വെടിക്കെട്ട് പണിക്കാരും. അവരെ കവർ ചെയ്തിട്ട് നമുക്ക് പറ്റുള്ളൂ. എന്താ കാരണം അവർക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്. അവർ തീക്കളി കളിക്കിന് ഏത് സമയത്തും പോവാം. അതേമാതിരി ആന ആനക്കാരും അവരെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്. എന്നിട്ട് മതി ഞങ്ങളിലേക്ക് വരവ്. ഞാനതാ പറയാ, അന്ന് ഇന്നും.
കാലങ്ങളായി കൈമാറി വന്ന കലയും ആചാരങ്ങളും ഇന്നും ആഘോഷിക്കപ്പെടുന്നുണ്ട്. പക്ഷേ അതെല്ലാം കെട്ടിപ്പൊക്കിയ ആളുകളെ പലപ്പോഴും എല്ലാവരും മറന്നുകളയാറാണ് പതിവ്. നമ്മുടെ ശങ്കരൻകുട്ടിച്ചേട്ടനെ പോലെയുള്ള മനുഷ്യരെ ലോകം മുഴുവൻ അറിയണമെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.